ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ നടനും ഡാൻസറും മോഡലുമെല്ലാമായ ഋഷി എസ് കുമാർ എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മുടിയൻ വിവാഹിതനായി. എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞതുപോലെ. കാരണം കുറച്ചു ദിവസം മുമ്പാണ് ഭാര്യ ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്തായിരുന്നു ഋഷിയുടെ പ്രപ്പോസൽ. ബൂബു എന്നാണ് ഐശ്വര്യയെ ഋഷി വിളിക്കാറുള്ളത്. എന്റെ ബൂബു ഇനി എനിക്ക് സ്വന്തമായി എന്നാണ് താരം കുറിച്ചത്. ബൂബു എന്നാണ് ഐശ്വര്യയെ താൻ വിളിക്കുന്നതെന്നും ആറു വർഷമായിട്ടുള്ള പ്രണയമാണെന്നും പ്രപ്പോസൽ വീഡിയോയിൽ ഋഷി പറഞ്ഞിരുന്നു. പിന്നാലെ കല്യാണം വിധിയായി, ഷോപ്പിംഗ് ആയി, ഹൽദിയും വിവാഹവുമായി. ഒരാഴ്ചയ്ക്കുള്ളിലാണ് എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം പെട്ടെന്ന് കഴിഞ്ഞ പ്രതീതിയാണ് ആരാധകർക്കുള്ളത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് സുഹൃത്തായ ഐശ്വര്യയെ ഋഷി വിവാഹം ചെയ്തത്. മഹാദേവ ക്ഷേത്രത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹ ചിത്രങ്ങൾ ഋഷിയും ഐശ്വര്യയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബോബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ ഋഷി പോസ്റ്റ് ചെയ്തത്. ഇരുവരും കസവ് കയറിയുള്ള ഔട്ട്ഫിറ്റുകളാണ് വിവാഹത്തിന് ധരിച്ചത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ഹൽദി ചടങ്ങിൽ എല്ലാവരും നൃത്തം ചെയ്ത് ആഘോഷിക്കുന്ന വീഡിയോ നേരത്തെ ഋഷി പങ്കിട്ടതും വലിയ രീതിയിൽ വൈറലായിരുന്നു. ഋഷി പങ്കെടുത്ത റിയാലിറ്റി ഷോകളിലെ സഹമത്സരാർത്ഥികളും ടെലിവിഷൻ രംഗത്തെ സുഹൃത്തുക്കളും എല്ലാം തന്നെ ഹൽദിയിലും വിവാഹത്തിലും പങ്കെടുത്തിരുന്നു. ഇരുപത്തിയൊൻപതുകാരനായ ഋഷിയെ പ്രേക്ഷകർക്ക് സ്നേഹിച്ചു തുടങ്ങിയത് ഉപ്പും മുളകും സിറ്റ്കോമിലൂടെയാണ്. ഋഷി എസ് കുമാർ എന്നാണ് താരത്തിന്റെ പേരെങ്കിലും ബാലുവും നീലുവും പാറുക്കുട്ടിയും എല്ലാം വിളിക്കുന്നത് പോലെ മുടിയനെന്ന് വിളിക്കാനാണ് പ്രേക്ഷകർക്കും ഇഷ്ടം. ഉപ്പും മുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹാഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി നിന്നപ്പോൾ ഒരാൾ മാത്രം മിസ്സായിരുന്നു. അത് മറ്റാരുമല്ല, ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവിന്റെ കഥാപാത്രം അവതരിപ്പിച്ച ജൂഹി റുസ്താഗിയായിരുന്നു. ഉപ്പുമുളകിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങൾ പോലെയായിരുന്നു. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്രയേറെ അടുത്ത സൗഹൃദം ഉണ്ടായിട്ടും ജൂഹി എന്തുകൊണ്ടാണ് വിവാഹത്തിന് എത്താതിരുന്നതെന്ന ചോദ്യം ആരാധകരിലുമുണ്ടായി. എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ആശംസകൾ സോഷ്യൽ മീഡിയ വഴി അറിയിക്കുന്ന രീതി സെലിബ്രിറ്റി സൗഹൃദങ്ങൾക്കിടയിൽ കാണാറുമുണ്ട്. എന്നാൽ ജൂഹിയുടെ ഭാഗത്ത് നിന്ന് അതും ഉണ്ടായിട്ടില്ല. മുടിയന്റെ വിവാഹത്തിന് എന്തുകൊണ്ട് സംബന്ധിച്ചില്ലെന്ന ചോദ്യങ്ങൾ ജൂഹിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സിലും നിറയുന്നുണ്ട്. എന്നാൽ താരം ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ മെയ്യിൽ ഇരുവരും ചേർന്ന് ഒരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം താരങ്ങൾ എവിടെയും ഒരുമിച്ച് എത്തിയിട്ടില്ല. ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിന്റെ ഭാഗമാണ്. സീസൺ ത്രീ ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ മുടിയൻ ഇപ്പോൾ അതിന്റെ കുറച്ചു നാളുകൾക്ക് മുമ്പ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഋഷി ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ശേഷം താരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പങ്കെടുക്കുകയും ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തതാണ്. ഋഷിയുടെ ഭാര്യയായ ഐശ്വര്യ ഡോക്ടറാണ്. ഒപ്പം അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം സജീവമാണ് താരം. ചില സിനിമകളിലും സീരിയലുകളിലും ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയവയാണ് ഐശ്വര്യ അഭിനയിച്ച സിനിമകൾ.